ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീമാത്രേ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും പാദനമസ്കാരം. ഇനി നമ്മൾ 112-ാമത്തെ ശ്ലോകമാണ്. വിമർശരൂപിണി വിദ്യാ വിയദാദിജഗൽപ്രസൂഃ സർവവ്യാധിപ്രശമനി സർവമൃത്യുനിവാരിണി. വിമർശരൂപിണി, വിമർശം എന്ന് പറയുന്ന നമ്മൾ സാധാരണ പറയുന്ന വിമർശനാത്മകമായ ആ ഒരു തലത്തിലല്ല ഇത് പറയുന്നത്. വിമർശം എന്ന് പറയുന്ന ഒരു ശക്തിവിശേഷമാണ്. അതായത് ദേവിയുടെ ഈ ഒരു വിമർശ ശക്തിക്ക് വിധേയമായിട്ടാണ് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളൊക്കെയും നടക്കുന്നത്. അതേപോലെ വിമർശത്തിന് വാക്കെന്നും രൂപമെന്നും ആകൃതിയെന്നുമൊക്കെയും അർത്ഥമുണ്ട്. അതുകൊണ്ട് വിമർശരൂപിണി, വിമർശ ശക്തിസ്വരൂപിണി എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വിദ്യ, വിദ്യാസ്വരൂപിണിയാണ്. വിയതാദി ജഗൽ പ്രസൂഹോ, വിയത്ത് എന്ന് പറഞ്ഞാൽ ആകാശം. അപ്പോൾ വിയതാദി ആകാശം തുടങ്ങിയവയായിട്ടുള്ള ഈ പഞ്ചഭൂതങ്ങളുടെ ജഗത് പ്രസൂഹോ, അതിന്റെ ഈ പഞ്ചഭൂതങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപം, അതെല്ലാം കൂടെ കൂടിച്ചേർന്ന ഒരു രൂപമാണ് ഈ പ്രപഞ്ചമെന്ന് പറയുന്നത്, ഈ ജഗത്തെന്ന് പറയുന്നത്. അങ്ങനെയുള്ള പ്രപഞ്ചത്തെ പ്രസൂഹോ പ്രസവിക്കുന്നവൾ, അതായത് പ്രപഞ്ച സൃഷ്ടികർത്താവ് അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ മാതാവ് എന്ന അർത്ഥം. സർവവ്യാധി പ്രശമനെ, സർവ ആധിവ്യാധികളെയും പെട്ടെന്ന് തന്നെ ശമിപ്പിക്കുന്നവൾ. സർവമൃത്യു നിവാരണി, ഏത് തരത്തിലുള്ള മൃത്യുവിൽ നിന്നും ഭക്തനെ പരിരക്ഷിക്കുന്നവൾ. ഇവിടെ മൃത്യു എന്ന് പറയുമ്പോൾ മനുഷ്യന് പ്രാണൻ ശരീരം വെടിയുന്ന ഒരവസ്ഥ മാത്രമല്ല, ജീവിച്ചിരിക്കെ തന്നെ മൃത്യുവിന്റെ ഭാവത്തിൽ നമ്മൾ പല ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കുന്നുണ്ട്. നമ്മൾ പറയില്ല, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. അപ്പോൾ ആ തരത്തിലുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കരകയറ്റുന്നവൾ, പരിരക്ഷിക്കുന്നവൾ. അടുത്തത് 113-ാമത്തെ ശ്ലോകമാണ്. അഗ്രഗണ്യാചിന്യരൂപ കലികൽമഷനാശിനി കാത്യായനി കാലഹന്ത്രി കമലാക്ഷനിഷേവിത. അഗ്രഗണ്യ അചിന്ത്യരൂപാണ് അഗ്രഗണ്യാചിന്യരൂപ. അഗ്രഗണ്യ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും മീതെയായിട്ട് പ്രഥമ സ്ഥാനത്ത് പരിഗണിക്കപ്പെടേണ്ടവൾ. അചിന്യരൂപ ചിന്തയ്ക്ക് അതീതമായിട്ടുള്ള രൂപത്തോടു കൂടിയവൾ. കലികൽമഷനാശിനി, ഈ കലികാലത്തിലെ കലിയുഗത്തിലെ എല്ലാ കൽമഷങ്ങളെയും എല്ലാ ദോഷങ്ങളെയും നശിപ്പിക്കുന്നവൾ. കാത്യായനി, കാത്യായനി എന്ന് പറയുന്നത് കഥൻ എന്ന് പറഞ്ഞ ഒരു മഹർഷിയുടെ പുത്രിയാണ് ഈ കാത്യായനി. സകല ദേവന്മാരുടെയും തേജസ്സിൽ നിന്നും ഉടലെടുത്ത ഒരു അതുല്യ തേജസ്വിനിയാണ് ഈ കാത്യായനി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആ കാത്യായനി ദേവി അമ്മ തന്നെയാണ്. കാലഹന്ത്രി, കാലത്തെ അല്ലെങ്കിൽ കാലനെ ഹനിക്കുന്നവൾ, രണ്ടിനും മീതെയാണ് അമ്മ. കമലാക്ഷ നിഷേവിത, കമലാക്ഷൻ എന്ന് പറഞ്ഞാൽ വിഷ്ണു, നിഷേവിത ആശ്രയിക്കപ്പെടുന്നവൾ. ഇവിടെ നമുക്കറിയാം ഭഗവാന്റെ പല അവതാരങ്ങളും ഈ മായാഭഗവതിയെ ആശ്രയിച്ചുകൊണ്ടാണ് ചെയ്തത്. നമ്മൾ ശ്രീകൃഷ്ണ അവതാരത്തിൽ പോലും മായാഭഗവതിയുടെ ആ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ അമ്മയുടേതായ ഒരു പങ്ക് അതിൽ നമുക്ക് കാണാം. ഭഗവാന്റെ ആ ഒരു അവതാര പൂർത്തീകരണത്തിൽ ജനിക്കുന്ന സമയം മുതൽക്കേ നമുക്ക് കാണാം. അപ്പോൾ വിഷ്ണുവിനാൽ ആശ്രയിക്കപ്പെടുന്നവൾ. ഇനി അടുത്തത് 114-ാമത്തെ ശ്ലോകമാണ്. താംബൂലപൂരിതമുഖി ദാഡിമീ കുസുമപ്രഭാ മൃഗാക്ഷി മോഹിനി മുഖ്യ മൃഡാനി മിത്രരൂപിണി. താംബൂലപൂരിതമുഖി, താംബൂലം എന്ന് പറഞ്ഞാൽ വെറ്റില. താംബൂലപൂരിതമുഖി അതായത് താമ്പൂലം വായിൽ അടയ്ക്കയും ചുണ്ണാമ്പും വെറ്റിലയും ഒക്കെ വെച്ച് അങ്ങനെയുള്ള സുഗന്ധദ്രവ്യങ്ങളെല്ലാം ഉൾപ്പെടെ വായിൽ നിറച്ചിരിക്കുന്ന, മുറുക്കി വെറ്റമുറുക്കി രസം പിടിച്ചിരിക്കുന്നവൾ. ദാഡിമീ കുസുമപ്രഭ, ദാഡിമം എന്ന് പറഞ്ഞാൽ മാതളം, ദാഡിമീ കുസുമം മാതളപ്പൂവ്.
ദാഡിമി കുസുമപ്രഭ എന്ന് പറഞ്ഞാൽ മാതളപ്പൂവിന്റെ ആ ഒരു പ്രഭ പോലെയുള്ള പ്രഭയോട് കൂടിയവൾ. മൃഗാക്ഷി, മൃഗത്തിന്റെ, ഇവിടെ മാനിന്റെ കണ്ണുപോലെ, അക്ഷി എന്ന് പറഞ്ഞാൽ കണ്ണ്, കണ്ണുപോലെ നമുക്ക് അതേപോലെ, അതായത് മാൻപേട പോലെ മനോഹരമായ കണ്ണുകളുള്ളവൾ, അല്ലെങ്കിൽ മാനിന്റെ കണ്ണുപോലെ കറുത്ത് നീണ്ട കണ്ണുകളോട് കൂടിയവൾ. മോഹിനി, മോഹിനി മോഹിപ്പിക്കുന്നവൾ. മുഖ്യ, ഒന്നാമതായുള്ളവൾ. ഇവിടെ മുഖ്യ പ്രാണനായിരിക്കുന്നവൾ എന്നും അതിന് അർത്ഥം പറയാറുണ്ട്. മൃഡാനി, മൃഡന്റെ പത്നിയാണ് മൃഡാനി. മൃഡൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ശ്രീ പരമേശ്വരന്. അപ്പോൾ ഇവിടെ മൃഡാനി എന്നുള്ളതിന് ശ്രീ പരമേശ്വരന്റെ പത്നി എന്ന് മാത്രമല്ല, ദേവി സ്വയം തന്നെ തന്റെ ഭക്തർക്ക് സുഖത്തെ ദാനം ചെയ്യുന്നവളും ആണ്. മിത്രരൂപിണി, ബന്ധുരൂപത്തിൽ ഉള്ളവൾ. ഇനി അടുത്തത് 115-ാമത്തെ ശ്ലോകമാണ്. നിത്യതൃപ്ത ഭക്തനിധിർനിയന്ത്രീ നിഖിലേശ്വരി മൈത്ര്യാദിവാസനാലഭ്യ മഹാപ്രളയസാക്ഷിണി. നിത്യതൃപ്ത, എന്നും എപ്പോഴും ദേവി സന്തുഷ്ടയാണ്, സന്തോഷം തന്നെയാണ് ദേവിയുടെ ഭാവം എപ്പോഴും. ഭക്തനിധിർനിയന്ത്രി, ഭക്തനിധി നിയന്ത്രി, ഇങ്ങനെ രണ്ട് വാക്കുകളാണ് അവിടെ വരുന്നത്. ഭക്തനിധി എന്ന് പറഞ്ഞാൽ ഭക്തന്മാർക്ക് നിധിയായിട്ടുള്ളവൾ. നിയന്ത്രി, നിയന്ത്രിന്ന സകല ചരാചരങ്ങളെയും വേണ്ടതുപോലെ നിയന്ത്രിച്ച് നിലനിർത്തി നയിക്കുന്നവൾ. നിഖിലേശ്വരി, നിഖിലം എന്ന് പറഞ്ഞാൽ അഖിലം, സകലതും എന്നുള്ളത്, സകലതിന്റെയും അധീശ്വരിയായവൾ. മൈത്ര്യാദിവാസനാലഭ്യ, മൈത്ര്യാദികളായ വാസനകളിലൂടെ ലഭിക്കുന്നവൾ. മഹാപ്രളയസാക്ഷിണി, മഹാപ്രളയത്തിനും സാക്ഷിയായിട്ടുള്ളവൾ. അടുത്തത് 116-ാമത്തെ ശ്ലോകമാണ്. പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാനഘനരൂപിണി മാധ്വീപാനാലസാമത്ത മാതൃകാവർണ്ണരൂപിണി.
പരാശക്തി, പര എന്നാൽ പരയായത് എന്ന് പറഞ്ഞാൽ ആദ്യമയായിട്ടുള്ളത്, ഏറ്റവും ആദ്യമുണ്ടായിരുന്ന, സർവ്വസൃഷ്ടിക്കും മുൻപേയുള്ളത്, അതായത് ആദിമയായ ശക്തി, ആദിപരാശക്തി. പരാനിഷ്ഠ, പരമമായ, പരമായ അല്ലെങ്കിൽ ഉത്കൃഷ്ടമായിട്ടുള്ള നിഷ്ഠയോട് കൂടിയവൾ. നിഷ്ഠ എന്ന് പറഞ്ഞാൽ ഇളക്കമില്ലാത്ത, ഒന്നിനോടങ്ങനെ ഉറച്ചിരിക്കുന്ന ഒരവസ്ഥ. പിന്നെയോ പ്രജ്ഞാനഘനരൂപിണി, പ്രജ്ഞാനം രൂപമാർന്ന ദേവി. അതായത് അവിദ്യാലേശം ഒട്ടുമില്ലാതെ, അകവും പുറവും ഒന്നുമില്ലാതെ ആ ഒരു ഏകാത്മകമായിട്ടുള്ള ജ്ഞാനം രൂപം പൂണ്ട് വന്നവളാണ് ഈ ദേവി. മാധ്വീപാനാലസ, മാധ്വീപാന അലസ, മാധ്വി എന്ന് പറഞ്ഞ, മാധ്വീപാന എന്ന് പറഞ്ഞാൽ മധു ആസ്വദിച്ചിട്ട്, മധു നുകർന്നിട്ട് അതിൽ തന്നെ അങ്ങനെ മുഴുകിയിട്ട് അലസ, അലസയായിരിക്കുന്നവൾ, ഒന്നിലും ഒരു ഉത്കണ്ഠയുമില്ലാത്തവൾ. ഇവിടെ ഈ മധു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആജ്ഞാചക്രത്തിലെ ചന്ദ്രമണ്ഡലത്തിൽ നിന്നും കവിഞ്ഞൊഴുകുന്ന അമൃതമാണ് ഇവിടെ മധു എന്ന് ഉദ്ദേശിക്കുന്നത്. ആ മധു കൊണ്ട് മയങ്ങുന്നവൾ എന്നാണ് ഇവിടെ താല്പര്യം, അല്ലാതെ മദ്യം എന്ന അർത്ഥത്തിലല്ല. മത്ത എന്ന് പറഞ്ഞാൽ മധുപാനം കൊണ്ട് മതിച്ചവൾ. മാതൃകാവർണ്ണ രൂപിണി, മാതൃകാവർണ്ണങ്ങളുടെ രൂപത്തോടു കൂടിയവൾ. അപ്പോൾ ഈ മാതൃകാവർണ്ണങ്ങൾ എന്നതിന് 51 വർണ്ണമെന്ന് അല്ലെങ്കിൽ നിറമെന്നുമൊക്കെ അർത്ഥമുണ്ട്. നമ്മൾ കണ്ടിരുന്ന ദേവിയുടെ പല ഭാവങ്ങളിലും പല നിറങ്ങൾ ദേവി കൈക്കൊള്ളുന്നതായിട്ട് കണ്ടിരുന്നു. ഇനി അടുത്തത് 117-ാമത്തെ ശ്ലോകമാണ്. മഹാകൈലാസ നിലയ മൃണാള മൃദുദോർലത മഹനീയാദയാമൂർത്തിർമഹാസാമ്രാജ്യശാലിനി. മഹാകൈലാസ നിലയ, നിലയമെന്നാൽ വീട്. മഹാകൈലാസ നിലയ, മഹാകൈലാസത്തെ നിലയമാക്കിയവൾ. ഇവിടെ മഹാകൈലാസം എന്ന് പറയുമ്പോൾ ആചാര്യന്മാർ പറയാറുണ്ട്, കൈലാസത്തിനും അപ്പുറമുള്ള ശിവധാമം ആണ് ഈ മഹാകൈലാസം എന്ന് അറിയപ്പെടുന്നതെന്ന്. അങ്ങനെ അവിടെ വസിക്കുന്നവൾ. മൃണാള മൃദുദോർലത, മൃണാളം എന്ന് പറഞ്ഞാൽ താമര വളയത്തെയാണ് മൃണാളം എന്ന് പറയുന്നത്. ദോർ എന്ന് പറഞ്ഞാൽ കൈ. അപ്പോൾ ഈ താമര വളയം പോലെയുള്ള മൃദുലവും അതേപോലെ തന്നെ വളരെ കുളിർമ ഉള്ളതുമായിട്ടുള്ള കരങ്ങളോട് കൂടിയവൾ. മഹനീയ, മഹം എന്ന് പറഞ്ഞാൽ പൂജയാണ്. മഹനീയ, പൂജനീയയായവൾ. ദയാമൂർത്തിർ മഹാസാമ്രാജ്യശാലിനി, ദയാമൂർത്തി മഹാസാമ്രാജ്യശാലിനി, ഇങ്ങനെ രണ്ട് വാക്കുകൾ വരുന്നുണ്ട് അവിടെ. അമ്മയുടെ രണ്ട് നാമങ്ങളാണത്. ദയാമൂർത്തി എന്ന് പറഞ്ഞാൽ ദയ തന്നെ മൂർത്തിഭാവം കൈക്കൊണ്ടവൾ അഥവാ ദയാമയി എന്ന് അർത്ഥം. മഹാസാമ്രാജ്യശാലിനി, മഹാസാമ്രാജ്യം എന്ന് പറയുന്നത് ഈ ത്രൈലോക്യത്തെയാണ്. മൂന്ന് ലോകങ്ങളും കൂടി ചേരുന്നതാണ് മഹാസാമ്രാജ്യം. മഹാസാമ്രാജ്യശാലിനി ഈ മൂന്ന് ലോകങ്ങളെയും ഭരിക്കുന്നവളാണ്, ഭരണയന്ത്രം തിരിക്കുന്നവളാണ്. ഇനി അടുത്തത് 118-ാമത്തെ ശ്ലോകമാണ്. ആത്മവിദ്യ മഹാവിദ്യ ശ്രീവിദ്യ കാമസേവിത ശ്രീ ഷോഡശാക്ഷരീ വിദ്യ ത്രികൂട കാമകോടിക. ആത്മവിദ്യ, ആത്മവിദ്യ സ്വരൂപിണിയായിട്ടുള്ളവൾ, അഥവാ മറ്റൊരർത്ഥം പറയുന്നത് ഭക്തന്മാർക്ക് ആത്മവിദ്യ നൽകി അനുഗ്രഹിക്കുന്നവൾ എന്നും അതിന് അർത്ഥം പറയാറുണ്ട്. മഹാവിദ്യ, മഹത്തായ വിദ്യയോട് കൂടിയവൾ. ആത്മവിദ്യ തന്നെയാണ് ഏറ്റവും മഹത്തായ വിദ്യ. ശ്രീവിദ്യ, ശ്രീവിദ്യാസ്വരൂപിണി. കാമസേവിത, കാമദേവനാൽ സേവിക്കപ്പെടുന്നവൾ. ശ്രീ ഷോഡശാക്ഷരീ വിദ്യ, ഷോഡശാക്ഷര മന്ത്രം എന്ന് പറയുന്നത് 16 അക്ഷരങ്ങളുള്ള മന്ത്രമാണ്. ആ ഒരു വിദ്യ, ഷോഡശാക്ഷര മന്ത്രവിദ്യ സ്വരൂപമായിട്ടുള്ളവൾ ശ്രീ ഷോഡശാക്ഷരി വിദ്യ. ഷോഡശം എന്ന് പറഞ്ഞാൽ 16. ത്രികൂട, മൂന്ന് കൂടത്തോട് കൂടിയവൾ. നമ്മളത് മുൻപ് ഒരു അമ്മയുടെ മറ്റൊരു നാമം പറഞ്ഞപ്പോൾ അവിടെ പറഞ്ഞിരുന്നു. പഞ്ചദശി മന്ത്രത്തെ മൂന്നായി തിരിച്ച് ഓരോന്നിനും ഓരോ കൂടം കൽപ്പിക്കുമ്പോഴാണത് ത്രികൂടമായിട്ട് മാറുന്നത്. ത്രികൂടം, വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം, അതും നമ്മളപ്പോൾ പറഞ്ഞിരുന്നു. അങ്ങനെ മൂന്ന് കൂടത്തോട് കൂടിയവൾ, അതാണ് ത്രികൂട, കൂടത്രയത്തോട് കൂടിയവൾ. കാമകോടിക, കാമൻ അഥവാ ശിവന്റെ കോടിയായുള്ളവൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ദേവിയുടെ ആ ഒരു ഏകദേശ സ്വരൂപത്തെയാണ് പറയുന്നത്. ഇവിടെ കോടി എന്നുള്ളതിന് ഏകദേശം എന്നൊരർത്ഥവും കൂടി പറയാറുണ്ട്. അങ്ങനെ പറയുമ്പോൾ ശിവന്റെ, കാമേശ്വരന്റെ ഒരു ഏകദേശ സ്വരൂപത്തോട് കൂടിയവളാണ് ദേവി. അല്ലെങ്കിൽ ശിവൻ ഇനിയും തിരിച്ചു നോക്കിയാലും ദേവിയുടെ ഒരു ഏകദേശ സ്വരൂപമാണ് എന്ന് തന്നെ പറയാം. ഇനി 119-ാമത്തെ ശ്ലോകമാണ്. കടാക്ഷകിങ്കരീഭൂത കമലാകോടിസേവിതാ ശിരസ്ഥിതാ ചന്ദ്രനിഭാ ഭാലസ്ഥേന്ദ്രധനുപ്രഭാ കടാക്ഷ കിങ്കരീഭൂത കമലാകോടി സേവിത. കടാക്ഷം ഒന്നുകൊണ്ട് മാത്രം, കിങ്കരീഭൂത അതായത് കിങ്കരിമാരാക്കി തീർത്ത, ഭൂത എന്ന് പറഞ്ഞാൽ അങ്ങനെ ആക്കുക, ആക്കി തീർക്കുക. കമലാകോടി, കമല എന്നാൽ ലക്ഷ്മി ദേവി, കോടി എന്ന് പറഞ്ഞാൽ അനേകം, അനേക കോടി ലക്ഷ്മികളെ കിങ്കരിമാരാക്കി തീർത്തുകൊണ്ട്, എങ്ങനെ? അമ്മയുടെ കടാക്ഷം ഒന്നുകൊണ്ട് മാത്രം അങ്ങനെ അനേക കോടി ലക്ഷ്മികളെ കിങ്കരിമാരാക്കി തീർത്തുക, അവരാൽ സേവിത പരിസേവിക്കപ്പെടുന്നവൾ. ശിരസ്ഥിത ശിരസിൽ അഥവാ ബ്രഹ്മരന്ധ്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ചന്ദ്രനിഭ, ചന്ദ്രപ്രഭയ്ക്ക്, നിഭ എന്ന് പറഞ്ഞാൽ തുല്യമെന്നർത്ഥം. ചന്ദ്രനിഭ എന്ന് പറഞ്ഞാൽ ചന്ദ്രപ്രഭയ്ക്ക് തുല്യമായ പ്രഭയോട് കൂടിയവൾ. ഭാലസ്ഥേന്ദ്രധനുപ്രഭ, ഭാലസ്ഥ ഇന്ദ്രധനുപ്രഭ, ഇങ്ങനെ രണ്ട് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. ഭാലസ്ഥ എന്ന് പറഞ്ഞാൽ, ഭാലം എന്ന് പറഞ്ഞാൽ നെറ്റിത്തടം, ഭാലസ്ഥ നെറ്റിത്തടത്തിൽ അല്ലെങ്കിൽ ഭ്രൂമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഇന്ദ്രധനുപ്രഭ, ഇന്ദ്രധനുസ് എന്ന് പറഞ്ഞാൽ മഴവില്ല, ആ മഴവില്ലിന്റെ വർണ്ണശബളിമയോട് കൂടിയവൾ. പ്രഭ എന്ന് പറഞ്ഞാൽ അതിന്റെ ആ ഒരു ശോഭയോട് കൂടിയവൾ. ഇനിയും 120-ാമത്തെ ശ്ലോകമാണ്. ഹൃദയസ്ഥാരവിപ്രഖ്യാ ത്രികോണാന്തരദീപിക ദാക്ഷായണീ ദൈത്യഹന്ത്രി ദക്ഷയജ്ഞവിനാശിനി. ഹൃദയസ്ഥ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. രവിപ്രഖ്യ, രവി എന്ന് പറഞ്ഞാൽ സൂര്യൻ, പ്രഖ്യ എന്ന് പറഞ്ഞാൽ വിശേഷകാന്തി, ആ സൂര്യന്റെ വിശേഷകാന്തിയോട് കൂടിയവൾ. ത്രികോണാന്തരദീപിക, ത്രികോണ അന്തരദീപിക, ത്രികോണത്തിനുള്ളിൽ ദീപമായി പ്രകാശിക്കുന്നവൾ. നമുക്ക് ത്രികോണം എന്ന് പറയുന്ന മൂലാധാര ചക്രത്തിൽ ഒരു ത്രികോണവും അതിനുള്ളിൽ ഒരു അഗ്നിമണ്ഡലവുമൊക്കെ ഉണ്ട്, അത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഈ ഒരു നമ്മൾ ശ്രീചക്രത്തിലൊക്കെ നമുക്ക് കാണാം അങ്ങനെ ഒരു ആ നടുക്കുള്ള ആ ഈ ഒരു പഞ്ചദശി മന്ത്രത്തിന്റെ ആദ്യ കൂടമായിട്ടുള്ള വാഗ്ഭവകൂടത്തിന്റെ സ്ഥാനമാണത്. അങ്ങനെയുള്ള ആ ത്രികോണത്തിന്റെ ഉള്ളിൽ ദീപമായി ശോഭിക്കുന്നവൾ. ദാക്ഷായണി ദക്ഷന്റെ പുത്രി, അതായത് സതീദേവി. ദൈത്യഹന്ത്രി, ദൈത്യന്മാരെന്ന് പറഞ്ഞാൽ അസുരന്മാർ, ദൈത്യഹന്ത്രി അസുരന്മാരെ ഹനിക്കുന്നവൾ. ദക്ഷയജ്ഞവിനാശിനി, ദക്ഷന്റെ യജ്ഞത്തെ മുടക്കിയവൾ. നമുക്കിവിടെ ദക്ഷപ്രജാപതിയുടെ കാര്യമാണ് പരാമർശിക്കപ്പെടുന്നത്. നമുക്കറിയാം ദക്ഷപ്രജാപതിയുടെ മകളായിരുന്നു സതീദേവി. ആ സതീദേവിയാൽ തന്നെ ദക്ഷപ്രജാപതിയുടെ യജ്ഞം മുടക്കാൻ ഇടയാവുന്നു. ശിവനെ അവിടെ നിന്ദിക്കുക മൂലം അങ്ങനെ ഒരു കർമ്മത്തിന് ദേവി നിമിത്തമാകേണ്ടി വരുന്നു. ഇനി അടുത്തത് 121-ാമത്തെ ശ്ലോകമാണ്. ദരാന്തോളിത ദീർഘാക്ഷി ദരഹാസോജ്വലന്മുഖി ഗുരുമൂർത്തിർഗുണനിധിർഗോ മാതാ ഗുഹജന്മഭൂഃ. അവിടെ വായിക്കുമ്പോൾ ഉകാരം നീട്ടിയെടുക്കണം, അതേപോലെ വിസർഗവുമുണ്ട്. അതുകൊണ്ട് പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്താൻ ശ്രമിക്കുക. ഇവിടെ ദരാന്തോളിത ദീർഘാക്ഷി, ദരം എന്ന് പറഞ്ഞാൽ അല്പം എന്നുള്ളത്, ആന്തോളിതം എന്ന് പറഞ്ഞാൽ ചലിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ദരാന്തോളിത അതായത് ഇങ്ങനെ ചഞ്ചലമായിട്ടുള്ള ചലിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ദീർഘാക്ഷി ദീർഘങ്ങളായ നയനങ്ങളോട് കൂടിയവൾ. ഇവിടെ ദേവിയുടെ കണ്ണുകളുടെ ആ ഒരു ഭംഗിയാണ് പറയുന്നത്. നമുക്കറിയാം ദേവി എന്ന് പറയുന്ന സൗന്ദര്യദായകമായിട്ടുള്ള ഒരു രൂപമാണ്. അതുകൊണ്ടാണത് ആ കണ്ണുകളുടെ പ്രത്യേകത എടുത്തു പറഞ്ഞ അല്പമായി ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നവൾ. പിന്നെയോ ദരഹാസോജ്വലന്മുഖി, ദരം നമ്മൾ പറഞ്ഞു അല്പം, ദരഹാസം ചെറുതായി പുഞ്ചിരിക്കുന്ന മന്ദസ്മേരം കൊണ്ട് ഉജ്ജ്വലന്മുഖി ഉജ്ജ്വലിക്കുന്ന മുഖത്തോടു കൂടിയവൾ. ഗുരുമൂർത്തിർ ഗുണനിധിർ ഗോമാത, അവിടെ ഗുരുമൂർത്തി ഗുണനിധി ഗോമാത ഇങ്ങനെ മൂന്ന് വാക്കുകൾ വരുന്നുണ്ട്. അമ്മയുടെ മൂന്ന് നാമങ്ങളാണ്. ഗുരുമൂർത്തി എന്ന് പറഞ്ഞാൽ ഗുരു എന്നുള്ളതിന് നമുക്ക് വിദ്യ പകർന്നു തരുന്നത് എന്നുള്ള അർത്ഥമുണ്ട്. അതുപോലെ തന്നെ ഉഗ്രമായ എന്നൊരു അർത്ഥവുമുണ്ട്. ഇവിടെ ഉഗ്രമായ മൂർത്തിയോട് കൂടിയവൾ അല്ലെങ്കിൽ ഗുരു തന്നെ മൂർത്തിയെടുത്തവൾ, ആ ഉഗ്രമായ ഭാവം തന്നെ മൂർത്തിയെടുത്തവൾ എന്നും അർത്ഥം പറയാറുണ്ട്. ഇനിയും മറ്റൊരർത്ഥം നമുക്കറിയാം. ഗുരു എന്ന് നമ്മൾ സാധാരണ പറയുന്ന അർത്ഥം തന്നെ, ഗു എന്നാൽ ഇരുട്ട്, രു എന്നാൽ രോധിക്കുന്നത്. ഇരുട്ടിനെ ഗുരുമൂർത്തി എന്ന് പറയുമ്പോൾ അപ്പോൾ ഇരുട്ടിനെ രോധിക്കുന്നത് അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുന്ന തേജോരൂപിണി എന്നും അവിടെ അർത്ഥം വരുന്നുണ്ട്. അടുത്തത് ഗുണനിധി. ഗുണനിധി എന്ന് പറഞ്ഞാൽ സകല ഗുണങ്ങളുടെയും ഇരിപ്പിടമായവൾ, അതായത് സത്വരജസ് തമോ ഗുണങ്ങളുടെയൊക്കെ ഇരിപ്പിടമായവൾ. ഇതിൻ്റെയൊക്കെ സങ്കലന ഫലമായിട്ടാണ് ദേവി പലതരത്തിലുള്ള രൂപങ്ങളെ കൈക്കൊള്ളുന്നത്.
ഗോമാത, ഗോമാത എന്ന് പറയുന്നത് കാമധേനുവാണ്, ഗോക്കളുടെയൊക്കെ മാതാവായിട്ട് സങ്കല്പിക്കപ്പെടുന്നവൾ. അപ്പോൾ ആ കാമധേനു തന്നെ ദേവി തന്നെയാണ്, കാമധേനുവിന്റെ രൂപമെടുത്ത് വന്നവൾ എന്നർത്ഥം ഗോമാത. ഗുഹജന്മഭൂഹു, ഗുഹൻ എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യ ഭഗവാന്. അങ്ങനെ ആ സുബ്രഹ്മണ്യ ഭഗവാന് ജന്മഭൂഹു മാതാവായി, അല്ലെങ്കിൽ ജനനത്തിന് ഹേതുവായി ഭവിച്ചവൾ, മാതാവായവൾ. അടുത്തത് 122-ാമത്തെ ശ്ലോകമാണ്. ദേവേശി ദണ്ഡനീതിസ്ഥാ ദഹരാകാശരൂപിണി പ്രതിപന്മുഖ്യരാകാന്തതിഥിമണ്ഡലപൂജിതാ. ദേവേശി ദേവന്മാരുടെയൊക്കെ ഈശിതാവായുള്ളവൾ. ഈശിതാവെന്ന് പറഞ്ഞാൽ രക്ഷിതാവ്. ഈ ദേവന്മാരെ അവരെ എപ്പോഴൊക്കെ ഒരു വിഷമഘട്ടങ്ങളിലേക്ക് ചെന്ന് പെടുന്നുണ്ടോ അപ്പോഴൊക്കെയും രക്ഷിതാവായിട്ട് വന്ന് അമ്മയാണ് അവരെ രക്ഷിക്കുന്നത്. ദണ്ഡനീതിസ്ഥ, ദണ്ഡനീതി എന്ന് പറഞ്ഞാൽ നീതിശാസ്ത്രം. അപ്പോൾ ദണ്ഡനീതിസ്ഥ, ഈ ലോകത്തിന്റെ മുഴുവൻ നീതിശാസ്ത്രങ്ങളും പിഴ തെറ്റാതെ പുലർത്തിപ്പോരുന്നവൾ എന്ന അർത്ഥം. ദഹരാകാശരൂപിണി, ദഹരം എന്നുള്ളതിന് അല്പമെന്നും ബ്രഹ്മമെന്നുമൊക്കെ അർത്ഥം പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ദഹരാകാശത്തിന് അല്പം എന്ന അർത്ഥം ചേരില്ല, ഇവിടെ ആ ബ്രഹ്മം എന്നുള്ള അർത്ഥം. അപ്പോൾ ഹൃദയാകാശരൂപിണി. പ്രതിപന്മുഖ്യരാകാന്ത തിഥി മണ്ഡല പൂജിത, അതായത് പ്രതിപദം മുതൽ, തിഥി എന്ന് പറഞ്ഞാൽ ദിവസം. നമ്മൾ ഇതിനു മുൻപൊരു അമ്മയുടെ ഒരു നാമം പറഞ്ഞപ്പോൾ തിഥി ദേവതകളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ദിനനിത്യ ദേവതകളാണ് അവരൊക്കെ. അപ്പോൾ ഇവിടെ പറയുകയാണ്, പ്രതിപദ എന്ന് പറഞ്ഞാൽ കാമേശ്വരി മുഖ്യമായിട്ടുള്ള, കാമേശ്വരിക്ക് പ്രാധാന്യമുള്ളതാണ്. രാഗ എന്ന് പറഞ്ഞാൽ ചിത്രാശക്തി അഥവാ പൗർണമി എന്നർത്ഥം. രാഗാചന്ദ്രൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണചന്ദ്രൻ. തിഥി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ദിനനിത്യ ദേവതകളാണ്. മണ്ഡലം എന്ന് പറഞ്ഞാൽ സമൂഹം. പൂജിത എന്ന് പറഞ്ഞാൽ ആരാധിക്കപ്പെടുന്നവൾ. അപ്പോൾ ഇവിടെ നമ്മളൊരു സാമാന്യേന അർത്ഥം പറഞ്ഞാൽ ഈ കാമേശ്വരിയാലും അതുപോലെ പ്രധാനമായിട്ടും ചിത്രാശക്തിയാലുമൊക്കെ ദിനനിത്യ ദേവതകളുടെ സമൂഹത്താലും പൂജിക്കപ്പെടുന്നവൾ എന്ന് അർത്ഥമെടുക്കാം. അതല്ല എങ്കിൽ പ്രതിപദം മുതൽ നമുക്ക് വാവ് വരെയുള്ള ആ ഒരു ദിനനിത്യ ദേവതകളെ ആരാധിക്കുന്ന ക്രമത്തിൽ ആരാധിക്കപ്പെടുന്നവൾ എന്നും അർത്ഥമെടുക്കാം. ഇനിയും 123-ാമത്തെ ശ്ലോകമാണ്. കലാത്മിക കലാനാഥ കാവ്യാലാപവിനോദിനി സചാമരരമാവാണി സവ്യദക്ഷിണസേവിത. കലാത്മിക കലാത്മരൂപിണിയായവൾ.
കലാനാഥ, കലകൾക്കെല്ലാം നാഥയായവൾ. കാവ്യാലാപവിനോദിനി, കാവ്യങ്ങൾ ആലപിച്ച് കേൾക്കുന്നതിൽ വിനോദിക്കുന്നവൾ. അതുകൊണ്ടാണ് നമ്മൾ ദേവീ മാഹാത്മ്യമായാലും ദേവീ ഭാഗവതമായാലും തുടങ്ങിയ എല്ലാ, അത് ദേവീ സംബന്ധമായിട്ടുള്ളത് മാത്രമല്ല, ഭാഗവതവും ഭാരതവും രാമായണവും തുടങ്ങിയ എല്ലാ ഷഡ്കാവ്യ പുരാണ ഇതിഹാസങ്ങളായാലും പാരായണം ചെയ്ത് കേൾക്കുന്നതിൽ അമ്മ അത്യധികം ആനന്ദിക്കുന്നവളാണ്. അടുത്തത് സചാമര രമാവാണി സവ്യദക്ഷിണ സേവിത. സചാമര ചാമരമെടുത്ത, രമാവാണി രമവാണി, രമ എന്നാൽ ലക്ഷ്മീദേവി. അപ്പോൾ ചാമരമെടുത്ത ലക്ഷ്മീദേവി സവ്യ ദക്ഷിണ സേവിത. സവ്യ എന്ന് പറഞ്ഞാൽ ഇടത്ത്, ദക്ഷിണം എന്ന് പറഞ്ഞാൽ വലത്ത്. അപ്പോൾ ഇടത്തുവശത്ത് ചാമരമെടുത്ത ലക്ഷ്മീദേവിയും വാണീദേവി ദക്ഷിണവശത്ത് എന്ന് പറഞ്ഞാൽ വലത്തുവശത്ത് നിന്ന് സേവിത, പരിസേവിക്കുന്നത് ആരെയാണോ ആ ശക്തി സ്വരൂപിണി. ഇനി അടുത്തത് നമുക്ക് 124-ാമത്തെ ശ്ലോകമാണ്. അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. അമ്മയുടെ കൃപയുണ്ടെങ്കിൽ അടുത്തത് അമ്മ പറയിപ്പിക്കട്ടെ. ഹരേ കൃഷ്ണ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ.